കേറി ഇരുന്നിട്ട് ഇങ്ങനെ അടിക്കുന്നു.
ബർത്ത്ഡേക്ക് കേക്ക് വേണ്ട, ചോര മതി.
എന്റെ വയറ്.
ഹാപ്പി ബർത്ത്ഡേ, ബർത്ത്ഡേക്ക് കേക്ക് വേണ്ട, ചോര മതി.
കൂടുതലും ഗേൾസിനാണ് പ്രശ്നം, ചേച്ചിമാർക്കും മാമിമാർക്കുമാണ് പ്രശ്നം.
കാണുന്നു. ആ, കൊച്ചു നിക്കറിട്ടിട്ടാണോ
മാമിമാർക്ക് കൊറേ
ആ ഓടുന്നേ.
ഈ
ഞാൻ എന്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്, എന്റെ ഇഷ്ടമല്ലേ
മുകളിൽ കേറി ഇരുന്ന്?
ഭാര്യ അഴിഞ്ഞാടം
ഡ്രസ്സ്.
അതെ,
വിടുന്നോടാ നാറി എന്നൊക്കെ എന്നോട് ചോദിക്കും.
ആ
ഇവളെ മുങ്ങാൻ പറയുമ്പോൾ പറയും ഞാൻ മുക്കിക്കൊന്ന് വേറെ കെട്ടാൻ പോണം. അതാണ് ഞാൻ.
എനിക്ക് സത്യം പറഞ്ഞാ ഭയങ്കര ഇഷ്ടാട്ടോ
അതെ, ഈ നിങ്ങൾ തമ്മിൽ ലവ്.
Thank you.
അപ്പ്
ഗോപിക. കാരണേ
ഇവക്ക് ചെറിയ അംശമുണ്ട് ഇതിന്റെയൊക്കെ, മഴവില്ലിന്റെയൊക്കെ.
അയ്യോ,
ഞാൻ മനസ്സിൽ തന്ത വൈബാണ്. നാളെ മറ്റെങ്ങനെ വരും മോദി ടിക്ടോക്ക് നിരോധിച്ച പോലെ ഇത് നിരോധിക്കും. അപ്പൊ സോഷ്യൽ മീഡിയ പോയി
ആ പറയാൻ പറ്റൂല. അപ്പഴീ കൂട്ടൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
യൂട്യൂബറൊന്നും വെൽഡിങ് ചെയ്യൂലല്ലോ. അപ്പൊ ആ അതല്ല മൈൻഡ് ചെയ്തപ്പോ ഞാൻ മിണ്ടാതിരിക്കാൻ.
ഇല്ല ഇല്ല.
ഞാനല്ല കുറേ ഇടത്ത് ഞാൻ വെൽഡിംഗ് എന്ന് പറയൂല, എനിക്ക് നാണക്കേട് കാരണം. ചോദിച്ചാൽ ഞാൻ സോളാർ വർക്കിൽ പോകണമെന്ന് പറയും. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ പറയാൻ തുടങ്ങി ഞാൻ വെൽഡിംഗ് ആണെന്ന് പറയും.
പക്ഷെ ഈ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അച്ഛനുമായിട്ടാണ് കൂടുതൽ ഒരു കണക്ഷൻ. കാരണം ആ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അമ്മയെ അങ്ങനെ പറയുന്നില്ല കേട്ടോ.
ആ അതല്ലേ.
അമ്മ നിങ്ങൾ മൂന്നുപേരുമുള്ള വീഡിയോ കാണുമ്പോ ഒരു ഭയങ്കര വൈബാണ്.
ആ
പക്ഷെ ഏറ്റവും കൂടുതൽ ചെളി, മണ്ണില്, വെള്ളത്തില്.
അത് ഇവർ രണ്ടുപേരും തന്നെ.
അല്ല, ഇവള് കിച്ചണിലായിരിക്കില്ല ആ സമയത്ത്.
പിന്നെ ബാക്കിയുള്ള
ആ ആ
അപ്പം പിന്നെ
കാര്യങ്ങൾ നോക്കി അപ്പോഴത്തേന് ഇവർ രണ്ടുപേരും ഫ്രീ ആണല്ലോ. അപ്പൊ പിന്നെ കഴിഞ്ഞ പിന്നെ
നമ്മൾ കളിക്കാൻ ഇറങ്ങും.
ജാനിക്കുട്ടി, ഇതാരാ ജാനിക്കുട്ടി? ഞാനൊന്ന് ഇപ്പൊ കാണിച്ചുതരാം. നമ്മളെയൊക്കെ ഒരു ഫേവറേറ്റ് വീഡിയോ ഉണ്ട്. അതാരാ?
ഏ നാണം വന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ കേട്ടോ ഇത്. എങ്ങനെയാ വീടൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ
ഇല്ല ഇല്ല,
എല്ലാം എന്ന് വെച്ചാൽ ഇപ്പഴേ ഏകദേശം ഒതുങ്ങി, ഏകദേശം ഐഡിയ മനസ്സിലായി.
എങ്ങനെയാണത്?
താഴെ ഒന്നും വെക്കാറില്ല, എല്ലാം വാരി വലിച്ചിടും. ഇവിടെ കളിപ്പാട്ടങ്ങളായാലും ഒരു വലിയ പെട്ടിക്കകത്തെല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം അടച്ചു വെക്കും. രാവിലെ ആകുമ്പോൾ എണീക്ക് എല്ലാം വാരി വലിച്ചിടും, മറിച്ചിടും, വാരി വലിച്ചിടും.
ഉറക്കം കഴിച്ച് വന്നാൽ അത് ആദ്യം മറച്ചിടും, എന്നിട്ട് മിണ്ടാതെ അങ്ങ് പോകും.
അവക്കെല്ലാം വാരി വലിച്ച്
ആ ഇങ്ങനെ കിടക്കുന്ന അവളെ സാധനങ്ങളൊന്നും നമ്മൾ ഒതുക്കി വെക്കാൻ പാടില്ല.
അവള് കാണണം
ആ അവൾക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അവൾക്ക് ഉപയോഗിച്ചില്ലെങ്കിലും കളിച്ചില്ലെങ്കിലും അവളെ സാധനങ്ങൾ അങ്ങനെയും കിടക്കണം.
ഇങ്ങനെ കണ്ടോണ്ടിരിക്ക.
കണ്ടോണ്ടിരിക്കുന്നത്.
അത് ടി വിയിലായാലും കാർട്ടൂൺ ആയാലും ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കണം.
ജാനിക്കുട്ടി വന്നതിന് ശേഷം ലൈഫിൽ വന്നൊരു മാറ്റം എന്താണ് രണ്ടാളുടെ?
മാറ്റം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഉറക്കമില്ല.
ഉറക്കം ബുദ്ധിമുട്ടാണ്.
അതാണ് ഏറ്റവും വലിയ മാറ്റം, ഉറക്കമില്ല. പക്ഷെ ഇവക്ക് രാത്രി ആയാലും ഇടയ്ക്കിടയ്ക്ക് എണീക്കണം, ഉണർന്ന് കരച്ചിലൊക്കെ ആയിരിക്കും. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഉറക്കമില്ല. പിന്നെന്ന് വെച്ചാൽ എന്താ, നമ്മൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് കുറഞ്ഞു.
ആ ബോണ്ട് കുറഞ്ഞു. നമുക്ക് ഫുള്ള്
കൂടുതലും നമ്മൾ ഫോക്കസ് ഇവളല്ലേ, ഇവളിലോട്ട് മാറി. അങ്ങനെയൊക്കെ
മുകളിലേക്കായി. സന്തോഷത്തിൽ മാത്രമേ നിങ്ങളെ കാണാറുള്ളൂ. എപ്പോഴെങ്കിലും നിങ്ങൾ അടി കൂടാറൊക്കെ ഉണ്ടോ?
ഒക്കെ പറയില്ലെന്നല്ല,
നമ്മൾ തമ്മിൽ വഴക്കുണ്ട്. അവള് ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
അല്ല അവളെ നമ്മൾ
കുരുത്തക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇടക്ക് നമുക്ക് മൂടൊക്കെ മാറുമ്പോഴേ അങ്ങനെ എന്തെങ്കിലും
പറഞ്ഞാലും ഇല്ല, അങ്ങനെ
ഇവളെ വഴക്ക് പറയുമെന്ന്
ഇല്ല ഇല്ല,
എന്തെങ്കിലും
വഴക്ക് പറയാം, അല്ലാതെ നമ്മൾ ഇതുവരെ അടിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
വഴക്ക് പറഞ്ഞില്ലെങ്കിലും ശരിയാണ്, വഴി തെറ്റിപ്പോവും. ഇനി അനുസരണ പഠിപ്പിക്കണ്ടേ?
ഇതിപ്പോ അച്ഛനെ ഗുണ്ട ജാനിയും അച്ഛൻ.
ആ കൊണ്ട് തന്നെ അടിന്ന് വെച്ചാ
ഗുണ്ടല്ലേ, എന്നെ ഒന്നും ചെയ്യാൻ പാടില്ല. എന്നെ ചേട്ടാ ഇങ്ങനെ വെറുതെ എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ ഉടനെ അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ തവിയൊക്കെ എടുത്തോണ്ട് ചേട്ടനെ ഉപദ്രവിക്കും.
ആ എന്നെ അടിക്കും.
ആ ആ അപ്പോ അവക്ക് അറിയാം അവളുടെ
നമുക്ക്
ഞാൻ ഇങ്ങനെ എന്നെ
അമ്മയോടുള്ള ഒരു സ്നേഹം.
ഇപ്പം കാണിച്ച
എന്നെ ഉപദ്രവി ആ അമ്മ അടിച്ച്.
നോക്കിക്കോ.
അതിപ്പോ നമുക്കറിയാം അത് വീഡിയോ ഒക്കെ അങ്ങാണ്ട് ചെയ്തതാന്ന്.
ഏയ് അത് നോക്കലില്ല. ഇപ്പൊ നോക്കിക്കോ നൂലാണത്.
ആ ആ
അമ്മയെ നുള്ളുന്ന നോക്ക്. ആ കണ്ടാ,
കണ്ട്.
അയ്യോ അമ്മയ്ക്ക് പാവം കൊടു.
അമ്മയോട് നല്ല സ്നേഹം.
അയ്യോ അമ്മയ്ക്ക് വേദനിച്ച്, അമ്മയ്ക്ക് വേദനിച്ച്. അച്ഛൻ അമ്മ അടിച്ച്,
നിന്നെ നോക്കി
അമ്മ അടിച്ച്.
ആ
നന്നായിട്ടമ്മ പിച്ചു ഇല്ലേ?
നഖം
നഖമുണ്ടോ
നല്ല നല്ല നുള്ളു
ഉണ്ടല്ലോ
കയ്യില്?
കൊടുക്കും, നല്ല
അതാ പോയി.
നഖം ഇല്ല.
നുള്ളു കൊടുക്കും. എന്നെ ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. എന്നെ ഇങ്ങനെ അടിക്കാൻ വരുമ്പോഴത്തേക്കും ഞാൻ കിടന്ന് വിളിക്കും, അപ്പോഴും എവിടുന്നെങ്കിലും ഓടി വരും.
കുട്ടികളെ പറഞ്ഞാ ചെളിയിലോ മണ്ണിലോ ഒന്നും ഇറക്കാൻ വിടാതെ അവരൊരു വീടിനകത്ത് തന്നെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ വളർത്തുന്ന, അവർക്ക് ആരും കൂടെ കളിക്കാനുണ്ടാവില്ല. നിങ്ങൾ എന്തുകൊണ്ട് കുട്ടിയെ ഈ മണ്ണിലും ചെളിയിലും ഒക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ അറിഞ്ഞ് തന്നെ വളരട്ടെ എന്ന് ഇത്രയും ചെറിയൊരു പ്രായത്തില്?
നമുക്ക് അറിയാന്നുള്ള കുറേ പിള്ളേരെന്ന് വെച്ചാൽ അവർക്ക് ഈ മഴ നനയാൻ പാടില്ല, വെളിയിൽ ഇറങ്ങിയാൽ അലർജി വരും, മഴ നനഞ്ഞ ഉടനെ പനി വരും, മഞ്ഞത്തിറക്കില്ല, ഒരിടം പോകാൻ പറ്റൂല
ഒരിടം പോകാൻ പറ്റത്തില്ല.
ഉം ഉം.
അവർക്ക് ഒന്നും.
പോകണമെങ്കിൽ അത്രയ്ക്ക് തുണിയല്ല പണക്ക്, എല്ലാം മരുന്നും തുണിയെല്ലാം ബാഗ്
മരുന്നും എല്ലാം കെട്ടിപ്പറക്കി
ആ ആ
ഫുള്ളായിട്ടാണ് പോകുന്നത്.
കൊണ്ടുപോകണം.
ആ ആ.
നമുക്ക് അതിനോട് താല്പര്യം, നമുക്ക് ഇവളെയും കൊണ്ട് ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ആദ്യമേ ശീലിച്ചു ഇതൊക്കെ.
ഉം ഉം. ആദ്യം ആ ആ
അവൾക്കെല്ലാം ഇപ്പൊ ഓക്കെ ആയി, മഴയായാലും മഞ്ഞായാലും.
ഇന്നലെ നമ്മളിവിടെ വന്നിട്ട് നിൽക്കുന്ന ഫ്ലാറ്റില്ലേ, അതിൻ്റെ താഴെ നമ്മൾ മഴ നനയാൻ വേണ്ടി ഇറങ്ങിയിരുന്നു.
ആ ആ ഞാൻ കണ്ടായിരുന്നു വീഡിയോ.
ആ അവിടെ നിൽക്കണേ
എവിടെയായാലും മഴ വേണം.
അല്ല, അവള് ഉടനെ മഴ പെയ്ത ഉടനെ പറയും അമ്മ മഴ നനയാം പോവാന്ന് പറയും.
അത് ഇവള് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി.
ആ ആ ആ.
അപ്പോഴിറങ്ങണം, വാശി പിടിച്ച് കരയും ചിലപ്പോ.
അപ്പം ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇവരെന്തിങ്ങനെ മറ്റേ നമ്മൾ അന്യരൊക്കെ ജീവികളെ കാണും പോലെ
മഴ അത്രക്ക് ഇഷ്ടാ. ഉം ഉം.
അവരാരും കുഞ്ഞുങ്ങളെ
എല്ലാ ജനലിലും മാത്രം ഇത്ര മുഖമുണ്ട് <laughs> വന്ന്
ഓ, മഴ കാണാത്തവരാണോന്നായിരിക്കും.
അല്ല, അവരാരും കുഞ്ഞുങ്ങളെ ഇറക്കൂലായിരിക്കും
ആ ആ.
എല്ലാവരും നമ്മളെ ഇറങ്ങി പറഞ്ഞ വഴിക്ക് ഒരാൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കണം.
മഴയത്ത്.
അവർ മൊബൈലും കൊടുത്തിട്ടാണ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്.
മൊബൈല് കൊടുത്തിങ്ങനെ അങ്ങനെയൊക്കെ ശീലിപ്പിച്ചിട്ടുണ്ടോ ഫുഡൊക്കെ കഴിക്കാൻ മൊബൈല് കണ്ടിട്ട്?
നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ട്. നമ്മൾ റീലെടുക്കാൻ സമയത്ത് നമുക്ക് പറ്റില്ല.
ഉം ഉം.
പിന്നെ അവൾ അഡിക്റ്റ് ആകാൻ തുടങ്ങി, എൻ്റെ ഫോൺ ചോദിക്കാൻ തുടങ്ങി ഇങ്ങോട്ട്.
ഉം ഉം.
അപ്പം പിന്നെ നമുക്ക് മനസ്സിലായി ശരിയാവത്തില്ല.
ഫോൺ അഡിക്റ്റ് ആവുമെന്ന്.
അങ്ങനെ നമ്മൾ പിന്നെ അച്ഛൻ ഓ പിന്നെ അവൾക്ക്
പിന്നെ ഇങ്ങനെ അധികം കൊടുക്കാറില്ല.
ആ
എനിക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം അവക്ക്.
ആക്ടിവിറ്റി വല്ലതും കിട്ടിയാൽ മതി. അപ്പോൾ പുറത്ത് നമ്മൾ ചെറിയ വീടൊക്കെ ഉണ്ടാക്കി അടുക്കള കിച്ചണൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അതിലിരുന്ന് കളിച്ചോളും.
ആ ആ.
അപ്പോൾ ഫുഡ് കഴിക്കാൻ മടിയാണെങ്കിലും അവളെ വീട്ടിൽ കയറി അവിടെ കൊണ്ട് വെച്ച് കൊടുത്താൽ, അവളെ വീട്ടിൽ വെച്ച് കൊടുത്താൽ അവിടെ ഇരുന്ന് കഴിച്ചോളൂ.
നീന്തല് പഠിപ്പിക്കുന്ന നല്ല രസമായിരുന്നു.
ആ
അത് കുഞ്ഞ്, അത് ഇപ്പൊ കുറച്ചു മാസം മുൻപല്ലേ നീന്തല്?
ആ കുറച്ച്.
അപ്പൊ നീന്തലൊക്കെ പഠിപ്പിക്കുമ്പോ വെള്ളത്തോടൊക്കെ ഉള്ള ഒരു ഭയമൊക്കെ അങ്ങ് മാറൂലെ,
ഇല്ല, അവക്ക് ഇപ്പൊ
ഇല്ല
പേടിയൊക്കെ?
ഓക്കെ ആയി, ഒരു കുഴപ്പമില്ല, അവക്ക് പേടിയില്ല.
ഇപ്പോൾ ഓക്കെ. ആ 4 വർഷം കൊണ്ട് ഇവള് പഠിച്ചില്ല, ഞാൻ പഠിപ്പിച്ചിട്ട്.
എനിക്ക് പേടിയാണ്,
ആ ആ.
ആ അവളിപ്പോൾ കറക്റ്റ് പോകണം.
എനിക്ക് പറ്റൂല. ആ
മോളെ അമ്മ പഠിച്ചില്ല, മോള് പഠിച്ചു
ആ അമ്മ പഠിപ്പിക്കും
എനിക്ക്
ഇല്ലേ?
അതിപ്പോൾ
പറ്റൂല,
അപ്പൊ ഇപ്പൊ എങ്ങനെ ഇങ്ങനെ കാലിട്ടടിക്കുവോ വെള്ളത്തിലൊക്കെ?
ആ കറക്റ്റ് പ്രൊസീജിയർ എല്ലാം അറിയാം. ആ ആയിട്ടില്ല, ഇവളതും പഠിച്ചില്ല.
ആ ആ.
ഇവളെ മുങ്ങാൻ പറയുമ്പോൾ പറയും ഞാൻ മുക്കിക്കൊന്ന് വേറെ കെട്ടാൻ പോകണം, അതാണ് ഞാൻ കൊണ്ട് ആറ്റിക്കൊണ്ട്
ആ
എനിക്ക് ശ്വാസം മുട്ടും.
പോകണം.
പക്ഷെ അവളും ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ മുങ്ങാൻ പറയുമ്പോ അതേപോലെ ഇങ്ങനെ ഒറ്റ മുകളിൽ മുങ്ങി എണീക്കും.
ആ ആ. ആ ആ.
ഓക്കെ.
ചിലർക്ക് കുട്ടികൾക്കൊക്കെ വെള്ളം ഭയങ്കര പേടിയായിരിക്കും. ഇനി ഇത്ര കുഞ്ഞു മോൾക്കേ
ഇല്ല, കുട്ടികളെ നമ്മൾ ആദ്യമേ ഇങ്ങനെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പേടി വരും, അവർക്ക് ഇറങ്ങത്തില്ല. അപ്പം ആദ്യമേ ഇങ്ങനെ പേടി കൊടുക്കാതെ പയ്യെ പതിയെ ഇറക്കിയ.
ചെളിയിലൊക്കെ പൂണ്ടിങ്ങനെ കളിക്കുമ്പോ ആൾക്കാർ, ഈ പരിസരവാസികൾ, വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവരിങ്ങനെ നിങ്ങളെ വഴക്കൊക്കെ പറയോ?
ആ പറയൂ, ഇപ്പം നിർത്തി.
മുന്നേ
പറഞ്ഞിട്ട്
ആ ആ
ഇപ്പൊ മുന്നേ പറയുമായിരുന്നു
കാര്യമില്ലെന്ന് മനസ്സിലായി.
എന്തായിരുന്നു പറയാറങ്ങനെ?
വല്ല അസുഖമൊക്കെ വരൂലേ എന്തിന്.
അസുഖം വരും അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ നെഗറ്റീവ് പറയുമായിരുന്നു.
ആ പിന്നെ ഇപ്പഴ്
ആ ആ
പിന്നെ കമൻ്റൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഇവർ വായിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി
കാര്യാക്കാറില്ല.
ഉം.
ഒരു നെഗറ്റീവും ഇല്ല, എല്ലാം പോസിറ്റീവ് അല്ലേ.
അതെ, അത് പോസിറ്റീവ് മൊത്തം.
അപ്പോൾ അവർക്ക് മനസ്സിലായി ഇങ്ങനെയാണ് വളർത്തുള്ളത്, ഇതില്ലാത്ത കുറേ പേരുണ്ടെന്ന് മനസ്സിലായപ്പോൾ
അതിൽ നമ്മൾ റിലേറ്റീവ്സിലായാലും കുറെ കുഞ്ഞു പിള്ളേർക്ക് ഇതുപോലെ അലർജീസ് ഒക്കെ വെളിയിലൊക്കെ ഇറങ്ങുമ്പോഴത്തേന് അലർജി ഉണ്ട്.
ആ ആ ഉം ഉം.
ആ
അപ്പം അവര് വെളിയിൽ ഇറക്കാതെ ഇങ്ങനെ വളർത്തി വളർത്തിയാണ് അവർക്ക് അങ്ങനെ വരാൻ തുടങ്ങിയത്.
അതെ അതെ.
അപ്പൊ വീട്ടുകാർക്ക് അറിയാം അങ്ങനെയല്ല ഇങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാറില്ല.
നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ മണ്ണിലൊക്കെ കളിച്ച് വളർന്നതല്ലേ അല്ലേ?
ആ കളിച്ച് വളർന്ന.
ആ മോളിപ്പോ ചെരുപ്പൊന്നും ഇടാതെയാണോ
അവക്ക്
ഇതാ ഇപ്പം വന്നോടെ ഊരി കളഞ്ഞു.
പോവാ?
അവ എവിടെ ചെന്നാലും ഉടനെ ചെരുപ്പ് ഊരി കളയണം.
ഉം ഉം.
വീട്ടിലും ചുറ്റുപാടായാലും ചെരുപ്പില്ലാതെ തന്നെ നടക്കണം.
ഉം, നടക്കുന്നത്.
അങ്ങനെ നടക്കുള്ളൂ.
ശരിക്കും മോള് നല്ല ക്യൂട്ടാണ്, അതിലേറെ ക്യൂട്ടാണ് നിങ്ങൾ രണ്ടാളും.
ഞാൻ മാത്രം.
എനിക്ക് സത്യം പറഞ്ഞാ ഭയങ്കര ഇഷ്ടാട്ടോ
അതെ, ഈ നിങ്ങൾ തമ്മിൽ ലവ് അത്
Thank you. Thank you.
ഗോപിക. കാരണേ
ഇവക്ക് ചെറിയ അംശമുണ്ട് ഇതിൻ്റെയൊക്കെ, മഴവില്ലിൻ്റെയൊക്കെ.
അയ്യോ, അത് ഭയങ്കര നിങ്ങള് ഭയങ്കര അടിയുണ്ടാക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാ വീഡിയോയിൽ കാണിക്കാത്തായിരിക്കും. അടി ഉണ്ടാവോ നല്ല രണ്ടുപേരും നന്നായിട്ട്?
ശരിക്കും സ്റ്റണ്ടാ?
ആ
ആ അല്ല,
ശരിക്കും സ്റ്റണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ.
സ്നേഹമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ അത് വേണം, വാക്ക് തർക്കമേ ഉള്ളൂ, അല്ലാതെ
അടിയായിട്ടില്ല, വാക്ക് തർക്കം പിന്നെ ഉണ്ടാവും.
ഉം ഉം.
ഗ്രീഡി ഈ സ്റ്റണ്ടൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ
നിങ്ങളുടെ പിന്നെ വൈറലായ ഒരു വീഡിയോ ആണ് ആ കേറി ഇരുന്നിട്ട് ഇങ്ങനെ അടിക്കുന്നെ. അത് നല്ല,
ആ അത് അതിടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, അങ്ങനെ
ഏതാ
അതാണ് സത്യം ഭയങ്കര
കളിക്കാറുണ്ട്.
അത് ഏതാ?
എല്ലാം നിങ്ങളെ വീഡിയോസ് ഒക്കെ മില്യൺ വ്യൂസാ.
മറ്റേ കൊച്ചു നിക്കറിട്ട് ഓടി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലേ, അതില് അത് കാണുന്നേക്കാളും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ച്.
ഓ കമന്റ് വന്നാ.
ഈ വീഡിയോ
ആ
ആ മനസ്സിലായി.
നല്ല ആദ്യമല്ലേ സത്യം പറഞ്ഞ അതില് ഞാൻ കരുതുന്ന ഒരുപാട് ചിലരൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് നല്ലൊരു വീഡിയോ ആയിരുന്നു.
നെഗറ്റീവ് പറഞ്ഞൊരു കാര്യം മെയിനായിട്ടും എൻ്റെ ഡ്രസ്സിങ്ങിനാണ്,
ആ ഷോർട്സ്.
ആ ആ ആ
ഷോർട്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ പെണ്ണിന് വേറെ നിക്കറൊന്നും ഇല്ലേ, ഇല്ലെങ്കിൽ ഈ ഷോർട്സ് ഇട്ട് നടക്കാൻ നാണമില്ലേ എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ.
ആ അങ്ങനെ അത് പക്ഷേ ഇൻസ്റ്റയിലില്ല, അത് നേരെ എല്ലാം ഫേസ്ബുക്കിൽ.
ഷോർട്സ് ഇട്ടിട്ട് ആ ആ
ഫേസ്ബുക്കിലാണ് അല്ല ഇൻസ്റ്റയിൽ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു തോന്നുന്നു.
അവിടെ അമ്മാവന്മാരുണ്ട്.
ഫേസ്ബുക്ക് കുറെ അമ്മമാരുണ്ട്.
ആണ്.
അവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ ഇല്ല.
ആ ഷോർട്സ് എന്ന് പറഞ്ഞാൽ ഇവര് ഇത്തിരിയാ കാണുന്നത്.
പിന്നെ കൂടുതലും ഗേൾസിനാണ് പ്രശ്നം, ചേച്ചിമാർക്കും മാമിമാർക്കാണ്
ആ
മാമിമാര്
പ്രശ്നം.
ഉം ഉം.
അവർക്ക് വേറെ ഡ്രസ്സൊന്നും ഇല്ലേ, ചുരിദാർ നൈറ്റി അങ്ങനെയൊന്നും ഇല്ലേ, ഇതുപോലെ കൊച്ചു നിക്കറുകളേ ഉള്ളൂ എന്നാണ്.
കൊച്ചു നിക്കറിട്ടിട്ടാണോ
അങ്ങനത്തെ കുറെ
ആ ഓടുന്നത്.
ഈ
ഞാൻ എൻ്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്, എൻ്റെ ഇഷ്ടമല്ലേ
മുകളിൽ കേറി ഇരുന്ന്?
ഭാര്യ അഴിഞ്ഞാടം
ഡ്രസ്സ്.
അതെ.
വിടുന്നോടാ മാറി എന്നൊക്കെ എന്നോട് ചോദിക്കും.
ആ
ഏ
ഭാര്യ അഴിഞ്ഞാടം വിടണം.
അങ്ങനെയൊക്കെ ചോദിച്ചോ? അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ കാണുമ്പോ എന്താ പറയാ? പിന്നെ നിങ്ങൾക്കധികം റീലിലെ ഫ്രണ്ട്സ് തന്നെയാണല്ലേ റിയൽ ഫ്രണ്ട്സും?
ഇല്ല, എല്ലാം ഉണ്ട്.
അല്ലാത്ത ഫ്രണ്ട്സുകളുണ്ട്
ആ ആ ഉം ഉം.
ഫ്രണ്ട് സർക്കിളാണ് കൂടുതലുള്ളത്, ബന്ധുക്കളെക്കാളും ഫ്രണ്ട്സാ.
കൂടുതലിപ്പം നമുക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് നമ്മളെ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സ്
ആ ആ. അപ്പൊ അതിലേക്കൊക്കെ ഇനി വരും. ഇനി നിങ്ങളുടെ ആദ്യം ഇനി വീടൊക്കെ എവിടെയാണ്? തിരുവനന്തപുരത്ത് എവിടെയാണ് കറക്റ്റ് വീട്? നമുക്ക് വരാനായിരിക്കാം.
ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര
ആ നെയ്യാറ്റിൻകര മതി, ഗോവ അത്ര മതി.
നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര.
രണ്ടുപേരുടെ വീടും നെയ്യാറ്റിൻകര.
അടുത്ത
നെയ്യാറ്റിൻകര
ലവ് മാരേജ് ആണല്ലോ ശരിക്കും പറഞ്ഞാ.
ലവ് സ്റ്റോറി.
ഇപ്പൊ എത്ര വയസ്സായി രണ്ടുപേർക്കും?
എനിക്ക് 26.
26, 32 വയസ്സായി.
32.
അപ്പൊ
ഏജ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
കണ്ടാ പറയില്ല,
കണ്ടാ പറയില്ല, കണ്ടാലും പറയില്ല, സ്വഭാവവും അങ്ങനെയാണല്ലോ.
സ്വഭാവം ഒരു തറ.
അഭിനയിക്കണത് ഞാൻ മനസ്സിൽ തന്ത വൈബാണ്.
തന്തമാണ്.
അത് ഫുൾ അതിനല്ലേ തന്ത വരുന്നത്.
അതെ, പിന്നെ രണ്ടാളും അമ്മയും അച്ഛനും ആയല്ലോ. അപ്പൊ പിന്നെ ആ വൈബ് മൊത്തം തന്ത വൈബ് ആണല്ലോ.
അല്ല, എൻ്റെ കൂട്ടല്ല, എന്നെക്കല്ലേ ഞാനാണ് ഏറ്റവും
തന്ത വൈബല്ല, വൈബ് തന്ത.
വൈബ് തന്ന അങ്ങനെ
എൻ്റെ കൂട്ടെല്ലാം എൻ്റെ കളി ഏജ് കുറഞ്ഞ പിള്ളേരാ, 25 26 ആ റേഞ്ച് മാത്രമേ ഉള്ളൂ.
ഉം
ഞാനാണ് ഏറ്റവും മൂത്തത്.
ദേ ഒരാൾ നിന്ന്
ഉം ഉം.
ആണ്ട്
കൈ കാണിക്കുന്നു, ഞാനുണ്ടെന്ന്.
ആ, ഫ്രണ്ട്സിലേക്കൊക്കെ വരും. നിങ്ങളെക്കാണോ പിന്നെ മുറ്റു ഫ്രണ്ട്സാ നിങ്ങൾക്ക് ഉള്ളത് അല്ലേ?
ആ ഫ്രണ്ട്സ് കൂടില്ല.
സോഷ്യൽ മീഡിയയിലൊക്കെ അവര്.
ആ
എല്ലാം നമ്മൾ പ്രായം കുറഞ്ഞ പിള്ളേഴ്സാണ്.
നമുക്ക് എവിടെ പോയാലും
എല്ലാ ജില്ലയിലും ഏകദേശം കൂട്ടുണ്ട് ഇപ്പം,
എല്ലാവരും കമ്പനിയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം ഉം. അതുകൊണ്ട് നല്ലതാ.
കോണ്ടാക്ട് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയതിന് ശേഷം നമുക്കൊരു വീഡിയോ എടുത്തു തരാൻ പോലും ഒരൊറ്റ മനുഷ്യരില്ലായിരുന്നു.
ആ ആദ്യമൊക്കെ വിളിക്കുമ്പം ചിലപ്പോൾ
സത്യം. എല്ലാവരും ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് പോവും, ഇല്ലടാ എനിക്ക് വേറെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വിളിച്ചാൽ പോലും ഫോൺ എടുക്കൂല, അവൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കണായിരിക്കും എന്നുള്ള മെന്റാലിറ്റി.
ഉം ഉം. അതെ.
നമ്മൾ വേറെ ആവശ്യം വിളിക്കണായിരിക്കും.
നമ്മളാരും വിളിക്കാറുമില്ല.
ആ ആ, എടുത്ത് അവര് ഹെൽപ്പിന് വിളിക്കുമ്പോ.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആദ്യമൊക്കെ വിളിക്കുമായിരുന്നു, നമുക്ക് വേറെ ആരും ഇല്ലല്ലോ. അപ്പൊ ജാനും ചെറുതായിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അപ്പൊ വിളിക്കുമ്പോൾ ആരും വരെയില്ല. പിന്നെ നമ്മൾ വിളിക്കാറില്ല. പിന്നെ
പിന്നെ പൈസ കൊടുത്തുള്ള കൊള്ളാന്ന് ഇതുമില്ലേ.
ഉം ഉം.
പരസ്പരം അങ്ങോട്ടും മാറി മാറി ക്യാമറ
നമ്മൾ ഫുള്ള് ഷൂട്ട് ചെയ്ത് ചിലപ്പം ഒരു 10 സെക്കൻഡ് സാധനം നമ്മൾ രണ്ടിനും ഫ്രെയിം ചെയ്യണം. അപ്പോൾ അത് മൂവ്മെൻറ്റ് ഷോട്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിളിക്കടാ ഒരു ചെറിയ സെക്കൻഡുള്ളൂ,
ആ ആ.
ഒരു ചെറിയൊരു ക്ലിപ്പായി.
അപ്പോൾ ഇല്ല അവിടെ പോകണം ഇവിടെ പോകണം എന്ന് പറയും.
ആ, അതെ അതെ.
പിന്നെ ഈ ഇങ്ങനത്തെ കുറേ ഫ്രണ്ട്സിനെ കിട്ടിയതിന് ശേഷം പിന്നെ ഇവർക്ക് എപ്പോഴും ഫുള്ള്
ആ, സോഷ്യൽ മീഡിയയിലെ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോ
അവർക്ക് അറിയാലോ എങ്ങനെയാണെന്നുള്ള.
അവർക്ക് അറിയാലോ നമുക്ക്.
വീഡിയോയിൽ ഉൾപ്പെടുത്തിയവരെ തന്നെ അവരെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഉൾപ്പെടുത്തിയിട്ട് ആ വീഡിയോ ക്ലിപ്പ്
ആരെങ്കിലും.
ആ
കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്, സ്റ്റോറി ഇടുമ്പോൾ ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
തുടക്ക സമയത്ത് അത് റീച്ച് ആവും മുന്നേ അവനങ്ങനെ പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ അവരെ ഫോട്ടോയും വീഡിയോ വേണ്ട, എടുത്തു കഴിയുമ്പോൾ ലാസ്റ്റ് പറയും
ആ ആ.
അപ്ലോഡ് ചെയ്തതിന് ശേഷം പറയും, ഒരുപാട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു.
നമ്മൾ അങ്ങനെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് മൊബൈൽ ഷൂട്ട് ചെയ്യാറില്ല, നമ്മളല്ലാതെ മാത്രം.
ഉം ഉം.
അവർ റീച്ച് വന്നതിന് ശേഷം അങ്ങനെ വന്നില്ല, അവർ ആ സ്റ്റാൻഡ് തന്നെ അതാ ഇതുവരെ
ആ സ്റ്റാൻഡ് നമ്മൾ അവരുടെ അടുത്തുള്ള ആ സ്റ്റാൻഡ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
ആ, ആ.
അവരങ്ങനെ താങ്ങി വന്നിട്ടില്ല ഇതുവരെ.
ഉം.
അവരവരെ സ്റ്റാൻഡ് കീപ്പ് ചെയ്യുന്നു.
ഇപ്പൊ നാട്ടില് ഇങ്ങനെ റീച്ച് ഒക്കെ ആയി നിങ്ങളിപ്പോ ഭയങ്കര എല്ലാരും സെൽഫി ഒക്കെ എടുക്കുമല്ലോ.
വേണമെങ്കിൽ പോകുമ്പോ സെൽഫി
അങ്ങനെ ആ എടുക്കാറുണ്ട്.
ആ, അല്ല നാട്ടിലെന്നാലും നിങ്ങൾ അറിയപ്പെടുന്ന
വല്ലപ്പോഴും.
നാട്ടിൽ സ്ഥിരം കണ്ട് കണ്ട് വിലയില്ലെന്നും
എല്ലാവരുടെ
വിലയില്ല.
നമ്മൾ വേറെ വെളിയിലോട്ട് പോയാലേ വിലയുള്ളൂ. നാട്ടിൽ സ്ഥിരം കാണില്ല, ചന്തയിലും പാല് വാങ്ങുമ്പോൾ സ്ഥിരം കണ്ട്
വീഡിയോ ഉപയോഗിക്കുന്നവർക്ക് അറിയാലോ.
അല്ല, മെയിനായിട്ടൊരു കാര്യം, അവരാരും നമ്മുടെ അടുത്ത് ആ ഒരു നിങ്ങൾ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് ഇതുവരെ അങ്ങനെ പെരുമാറുന്നത്.
ഒരു വീഡിയോ കണ്ട് കൊള്ളാമെന്ന് പറയും.
ഉം ഉം.
കൊള്ളാം, വീഡിയോ കാണാറുണ്ട്, കൊള്ളാം, ആ ഒരു ഇത്.
അല്ല നിങ്ങൾ അങ്ങനെ അങ്ങനെ അത്
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു എന്താ പറയാ, നല്ല സാധാരണയായിട്ട് എത്രയും ഒരാൾക്ക് മില്യൺ വ്യൂസ് ഒക്കെ വന്ന് പെട്ടെന്നൊരു അഹങ്കാരം കയറും. നിങ്ങൾക്കത് രണ്ടുപേർക്കും അതില്ല.
ഇതൊക്കെ എപ്പോൾ വേണോ പോവാ. നാളെ മറ്റേ ഇങ്ങനെ വരും മോദി ടിക്ടോക്ക് നിരോധിച്ച പോലെ ഇത് നിരോധിക്കുക, അപ്പോൾ സോഷ്യൽ മീഡിയ പോയി.
ആ പറയാൻ പറ്റില്ല, അപ്പോഴീ കൂട്ടുകാരെയല്ലേ കാണുള്ളൂ.
അതെ അതെ അതെ.
അതേ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തി നമ്മൾ തന്നെ
ആ ഒരു സോഷ്യൽ മീഡിയ ലൈഫിൽ അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല. ആര് വേണേൽ നാളെ ചോദിച്ചപ്പോൾ അവരായിരിക്കും നമ്മളെക്കാളും മോളിൽ പോണേ,
കാര്യമില്ല,
അതെ അതെ
ഒന്നും പറയാൻ പറ്റില്ല, ഡൗൺ ആവും.
ഒരു വീഡിയോ മതി ഓരോരുത്തർ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അതെ, ശരി. അപ്പൊ വീട്ടില് ആരൊക്കെയുണ്ട് അപ്പൊ?
എൻ്റെ വീട്ടിൽ അച്ഛനമ്മ, ഇവള് മോള്,
നമ്മൾ
ആ ആ.
അനിയത്തി കല്യാണം കഴിഞ്ഞായിരുന്നു.
അപ്പൊ ഗോപികയുടെ ഉം ഉം.
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി. മാരേജ് കഴിഞ്ഞില്ല, ഉണ്ട്.
അപ്പൊ ശരിക്കും അച്ഛനും അമ്മയൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ രണ്ട് തുടക്കത്തിൽ എല്ലാവരും സപ്പോർട്ട് തന്നെ.
രണ്ട് വീട്ടിലും സപ്പോർട്ടാണ്.
മുമ്പ് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ
ആദ്യം നമ്മള് പരസ്പരം ഒരു എന്താ Tom and Jerry പോലെ ഒരു video
Tom and Jerry comedy video
ആ ആ, അങ്ങനെയാണ് തുടങ്ങിയതല്ലേ?
തുടങ്ങി.
ആ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അമ്മ ഫുള്ളുണ്ടായിരുന്നു.
ആ ഷോർട്ട് വീഡിയോ നമ്മൾ അങ്ങനെയാണ് തുടങ്ങി.
അപ്പൊ മുതലാണ് ഈ കണ്ടന്റ് ക്രിയേഷനിലേക്ക് തിരിഞ്ഞ്?
നമ്മൾ ആദ്യം വ്ളോഗായിരുന്നു, ഫുള്ളും വ്ളോഗായിരുന്നു. പിന്നെ ഒരു ഇടയ്ക്കാണ് പിന്നെ ഷോർട്ട് വീഡിയോയിലോട്ട് വന്നത്.
ഷോർട്സ് അപ്ഡേറ്റ് വന്ന ശേഷമായി നമ്മൾ 4 വർഷമായി ഇത് വന്നിട്ട്.
4 വർഷമായി.
പിന്നെ മോള് ഒരു പരിവായപ്പം നമ്മളെല്ലാം വെച്ച് ഒതുക്കിയത്. കാരണം ഇവള് പ്രഗ്നൻ്റ് ആയപ്പം തൊട്ട് ഫുള്ള് ഞാൻ നോക്കും, യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയും എല്ലാം ഞാൻ നോക്കണം.
ഉം.
മോജ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എനിക്ക് ഇതായിട്ട് ഇവളെ 1 വയസ്സ് ബർത്ത്ഡേ കഴിഞ്ഞതും ഞാൻ വെച്ച് ഒരു 6-7 മാസം എല്ലാം വെച്ച് നിർത്തി.
ആ ആ ആ.
പിന്നെ ഫുള്ള്
ഉം ഉം.
എന്നുവെച്ചാൽ ഫുൾ എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പറ്റാതെ
ആ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ് ഫുള്ള് ഞാൻ പിന്നെ കറങ്ങാനും പയ്യന്മാരൊപ്പം
പിന്നെ പിന്നെ ഗോപികയും കൂടി ഉണ്ടെങ്കിലേ അതിനൊരു പൂർണ്ണത വരുള്ളൂ അല്ലേ?
ആ
ഞാൻ കുറച്ച്
സഹായിക്കാൻ.
ആ എപ്പോഴും
എന്ന് വെച്ചാൽ കുറച്ച് എന്തെങ്കിലും പിന്നെ അധികം
ആയ സമയത്ത് അങ്ങനെ പറ്റില്ലല്ലോ.
ഉപയോഗിക്കാൻ പറ്റില്ല.
യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ. അതാണ്
അപ്പോഴത്തേക്ക് പിന്നെ നമ്മളെ കൂടെ നിന്നവരെല്ലാം മുകളിലായി.
ആ
പിന്നെ അപ്പം പിന്നെ നമ്മൾ വല്ല സഹായം ചോദിച്ചാൽ അവർക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. എന്ന് വെച്ചാൽ അവർ മുകളിലായില്ല, നമ്മൾ ഒരു വീഡിയോ ചെയ്ത് കമ്മ്യൂണിറ്റി ഇടാൻ പറയുമ്പം അത് നമ്മളെ ചാനൽ ലോക്കലായി പോകും, അങ്ങനെ പറഞ്ഞു.
ആ
അതിപ്പോൾ ഒരു റീസൺ നമ്മൾ ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല, അങ്ങ് വിട്ട്.
ഉം.
ഇപ്പോഴും നമ്മൾ നോർമലായിട്ട് വീഡിയോ ഇട്ടുകൊണ്ട് വന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു പുള്ളി നമുക്കൊരു പണി തന്നു. അപ്പോൾ ആ ഒരു വാശിക്കാണ് വീണ്ടും വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും റീച്ച് കയറ്റിയത്. അത്രേ ഉള്ളൂ.
അപ്പൊ ആ പുള്ളി കണ്ടിട്ടുണ്ടാവും.
അത് കണ്ട് കണ്ട്
കാണുമായിരിക്കണം.
അപ്പൊ ശരിക്കും
അത് അവൻ്റെ വാക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. അത് കിട്ടി, അവ ഓക്കെ പറഞ്ഞ് അവനെക്കാളും മുകളിലെത്തി.
ആ എന്തായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ ആയൊരു?
ഇനി നോർമലായിട്ട് പോകും. അതെന്താ
അല്ല, അത് വേണ്ട, എല്ലാവർക്കും നമുക്കൊന്ന് ഇൻസൾട്ട് ആണ് ഏറ്റവും വലിയ ഇതെന്ന് പറയാ,
ഇത്?
പ്രചോദനം
സമ്പാദ്യം എന്ന് പറയാ, ഒരു പ്രചോദനം എന്ന്. അപ്പൊ അതാ പറഞ്ഞ, അപ്പൊ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ.
അല്ല പുള്ളിക്ക്
പേരൊന്നും പറയണ്ട, പുള്ളിക്കൊന്ന് കൊള്ളട്ടെ,
ഈ പുള്ളി ഞാൻ വന്നത് പറയില്ല, കൊള്ളണ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി
നമ്മളായിട്ട് ഇനി എന്തിനാ?
നമുക്കറിയില്ല ആരാന്ന്, അതുകൊണ്ട് പറയാലോ ധൈര്യത്തില്.
അല്ല, ഒരു പുള്ളിക്ക് നമ്മൾ ചാനൽ ഡൗൺ ആണ്. അന്ന് നമുക്ക് ഇൻസ്റ്റയിൽ 50 അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്ക് 15 അടുപ്പിച്ചേ ഉള്ളൂ.
ഉം ഉം
അപ്പം ഒരു വീഡിയോ ഒന്ന് ചെയ്യണം, പ്രാങ്ക്, അത് പ്ലാൻ ചെയ്ത് പക്ഷേ നെഗറ്റീവാണ്, എനിക്കറിയാം, എനിക്ക് നെഗറ്റീവ് വരുമെന്ന് അറിയാം.
ഉം ഉം
പക്ഷേ അവൻ്റെ അക്കൗണ്ട് റീച്ച് ആവാൻ വേണ്ടി ഞാൻ ചെയ്ത് അത് ഫുള്ള് നെഗറ്റീവായി. അവന് കൊളാബ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്ത് ആ വീഡിയോ 5 മില്യനോ 4 മില്യൺ എന്തോ
ഉം.
നല്ല റീച്ചായി.
കയറി, നല്ല റീച്ച്. അപ്പം കമൻറ്റ് അല്ലാതെ
പുള്ളി കൊണ്ട് കയറി
ആ ആ
അല്ല, നമുക്ക് പേഴ്സണലായിട്ട് തള്ളക്ക് വിളി വന്നു തുടങ്ങി. പിന്നെ വഴി വെച്ച് കാണുന്നവരും പറഞ്ഞു തുടങ്ങി.
ആ ആ ഉം
പിന്നെ അവൻ്റെ അക്കൗണ്ട് അപ്പോൾ റീച്ചായി. മനസ്സിലായി? അപ്പോൾ കുഴപ്പമില്ല. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവ ഒരു 100K കഴിഞ്ഞപ്പോഴേക്കും പുള്ളി നമ്മളെ അൺഫോളോ അടിച്ച്
ഉം.
ഈ കൊളാബും മാറ്റി.
കൊളാബ് മാറ്റി. പിന്നെ സെലിബ്രിറ്റി കൊളാബ് മാത്രമേ വിട്ടിട്ടുള്ളൂ.
ഓ, അപ്പൊ ആ ആ അപ്പൊ അതെന്താ വെച്ചാ ആ ഒരു റീച്ചിന് വേണ്ടി നിങ്ങളെ വേണമായിരുന്നു
ചോദിച്ചപ്പം പറഞ്ഞ
ആ ആ ആ ആ പുള്ളിയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കൊളാബ് ചെയ്യാം, കൊളാബ് ചെയ്യുമെന്ന് ചോദിച്ചു.
ആ സമയത്ത്. ആ
നമ്മളത് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഫ്രണ്ടല്ലേ
അതെ.
പിന്നെ അത് വിട്ടു, അത് അവൻ്റെ അടുത്ത് അത് ആവശ്യമില്ല, അത് വെച്ചല്ല കയറിയത്, ഇത് വേറൊരു
എന്നാലും നമുക്കൊരു അതൊക്കെ
ഈ
ആ ആ
സത്യമേ തെണ്ടിത്തരം അല്ലേ, നമ്മളൊരു കൂടെ നിന്നിട്ട് ചതിക്കാന്ന് പറഞ്ഞ കാല് വാരുക.
ആണ്. ഇതിന്റെ ഇടയിലും ആണ് സോഷ്യൽ മീഡിയയുടെ ഇടയിലും നമുക്ക് കുറച്ച് എന്ന് വെച്ചാൽ എന്തോന്നാ ഒരു വാശിക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരും ഉണ്ട് നമുക്ക്.
അവൻ കുറച്ച് കയറിയതിന് ശേഷം
അതെ അതെ.
അതിനേക്കാളും മുകളിൽ എത്തണം.
നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഗ്യാങ് ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയ.
ഉം
അപ്പോൾ അതിൽ ഇവൻ ക്ലിക്കായതിനു ശേഷം ഇവനെ പിന്നെ ഇങ്ങനെ കളിയാക്കാനൊന്നും പാടില്ല.
ഉം
അവൻ പറയട്ടെ എന്നെ കളിയാക്കല്ലേ, നാട്ടുകാരെ ഫ്രണ്ടിച്ച് കളിയാക്കല്ലേ, അങ്ങനത്തെ.
ഞാൻ വലിയ സംഭവമാണ്.
നമ്മൾ പക്ഷേ എല്ലാവരും ഇപ്പം അവൻ അന്നായപ്പോൾ എനിക്ക് മാത്രമേ ആ ഗ്രൂപ്പിൽ യൂട്യൂബ് 5 ലക്ഷമേ ഉള്ളൂ.
ആ
എങ്കിൽ പിന്നെ ഞാൻ ആ രീതി കാണിക്കണ്ടേ, നമ്മൾ കാണിച്ചില്ലല്ലേ.
ആ ആ അതെ അതെ. നിങ്ങൾക്ക് യൂട്യൂബിലായാലും നല്ല പിന്നെ
5 ലക്ഷം
ആ 5 ലക്ഷം.
സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ?
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അല്ലേ?
ഞാനൊക്കെ അമ്പലത്തിലൊക്കെ നമ്മൾ ഡാൻസ് കളിക്കുമല്ലോ, ചില കണ്ടിട്ടുണ്ടോ പി പി ഒക്കെ ചൂതി കളിക്കുന്ന, അതിൽ ഞാനും ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അങ്ങനെ കളിക്കുമ്പോഴാണ് കൂട്ടുകാരാണ്, എടാ നിനക്ക് യൂട്യൂബ് ഉണ്ട് 5 ലക്ഷം ഉണ്ട്, നീ അങ്ങനെ കളിക്കുക.
ആ ആ അതെ അതെ.
നമ്മൾ മറന്നു പോകും, നമ്മൾ വന്ന വഴി ഇതല്ലേ.
നമ്മൾ 5 ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഡീസൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാം. നമ്മൾ ചെറിയ എന്തെങ്കിലും പറയുന്ന വാക്ക് മതി ഒരാൾക്ക് അഹങ്കാരമായിട്ട് തോന്നാം.
മതി.
നമ്മളെന്തിനാണ് വെറുതെ ഒരാളെ കൊണ്ട് അഹങ്കാരി അവര്
കണ്ടിട്ട് മൈൻഡ് ചെയ്ത പയ്യെ അഹങ്കാരം എന്ന് പറയും.
ഉം.
അതുകൊണ്ട് ഒരാളെ നോക്കി ചിരിച്ചാലും നമ്മൾ പിന്നെ അവർ കാണണമെന്നില്ല, നമ്മളിപ്പം കുറച്ച്
അഹങ്കാരം എന്ന് പറയും.
അതെ.
ചെയ്ത് നിൽക്കുന്നത് എല്ലാവരും കാണണമെന്ന് വിചാരിച്ച് നമുക്ക് ഈ മില്യൺ വ്യൂസും ഇല്ല ഒന്നുമില്ല, നമ്മൾ താഴെ കിടക്കുക.
ഒന്നുമില്ല.
ഒരാൾ പറഞ്ഞ് പരത്തിയാൽ മതി, എടേ അവർക്ക് ഗിഗോക്ക് ഭയങ്കര അഹങ്കാരം, കണ്ടിട്ട് ചിരിച്ചില്ല. ഒരാൾ പറഞ്ഞ് പരത്തിയാൽ മതി.
ഉം.
ഇതും ജോലി പോലെ തന്നെ, നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നു, ഇടുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട ശമ്പളം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ
അതെ അതെ
ഇല്ല.
അവരാണ് മുതലാളി, അത്രയേ ഉള്ളൂ.
അതെ അതെ. സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ജേണി ഉണ്ടല്ലോ, അതിന് മുൻപെന്ന് പറയുന്നത് വെൽഡിങ് ജോലിയായിരുന്നു.
ISR ആയിരുന്നു കോൺട്രാക്ട് ബേസ്.
ആ ആ കോൺട്രാക്ട് പണിയായിരുന്നു. അത് എത്ര നാള് ആ ജോലി എടുത്തിരുന്നു?
അത് 7 വർഷമായിരുന്നു. ആ ISRൽ 7 വർഷം മറ്റേ ലെയ്ത്തൊക്കെ മെക്കാനിക്ക് നന്നാക്കലായിരുന്നു.
ഉം ഉം.
അപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, എനിക്ക് സൺഡേ മാത്രമേ ലീവുള്ളൂ.
ഉം.
അപ്പോൾ വെൽഡിങ് പണിക്ക് ഇറങ്ങി എനിക്ക് ആവശ്യമുള്ളപ്പോൾ എല്ലാം ലീവ് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെൽഡിങ് പണിക്ക് ഇറങ്ങി. അതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എപ്പോഴും ലീവ് എടുക്കാം. നമ്മളെ വെൽഡിങ് പണിക്ക് ഷിബു ഏട്ടൻ ആശാന്ന് പറയും, പുള്ളിക്കാരൻ പാവമായിരുന്നു, ഇപ്പോൾ ലീവ് ചോദിച്ചാലും തരും. ആ പിന്നെ
കാരണം നമുക്ക് ആകപ്പാടെ ഒരു ദിവസം ഞായറാഴ്ച മാത്രമേ വീഡിയോ എടുക്കാനുള്ള സമയമുള്ളൂ.
ആ ആ.
അന്ന് രാവിലെ തുടങ്ങും, വൈകുന്നേരം വരെ മാക്സിമം വീഡിയോ എടുക്കും.
ഉം.
ചില ദിവസങ്ങളിൽ എന്തെങ്കിലും
ചില സമയത്ത് ആ സമയത്ത് എനിക്ക് ബന്ധുക്കളെ വീട്ടിൽ പോകേണ്ടത്,
ആ.
ആവശ്യമുണ്ട് എവിടെയെങ്കിലും പോകണം, അന്ന് ആ ഒരാഴ്ച പിന്നെ വീഡിയോ കാണും.
വീഡിയോ ഇടാൻ പറ്റില്ല, അപ്പോൾ ഡൗൺ ആവും.
അങ്ങനെ അങ്ങനെ ആയപ്പോൾ നല്ല രീതിയിൽ ഡൗൺ ആയി, വീഡിയോ എടുക്കാൻ പറ്റൂല.
പിന്നെ ഞാൻ വെൽഡിങ് പണിക്ക് ഇറങ്ങി. വെൽഡിങ് പണിക്ക് ഇറങ്ങുമ്പോൾ കോമഡി ആയിരുന്നു.
പിന്നെ
വെച്ചാൽ ഇറങ്ങിയിട്ട് ചില വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓരോരുത്തർ പോകുമ്പോൾ നോക്കും, ഇത് കിഗോ എന്ന് മറ്റേ ഡൗട്ട് അടിക്കും. അതിൻ്റെ
എവിടെ
അതെ.
യൂട്യൂബറൊന്നും വെൽഡിങ് ചെയ്യൂലല്ലോ.
കണ്ടിട്ടുണ്ടല്ലോ
അപ്പോൾ ആ ഇതല്ല മൈൻഡ് ചെയ്തപ്പോൾ ഞാൻ മിണ്ടാതിരിക്കാൻ ഞാനല്ല.
ഇല്ല ഇല്ല, അത് ഞാനല്ല
ആ
കൂടെ ഉള്ളവരൊക്കെ പറയടാ
നിങ്ങളെന്ത്.
നമ്മളെ വെൽഡിങ് ഡ്രസ്സൊക്കെ അറിയാമല്ലോ,
നിന്നെയായിരുന്നോ.
ആ ആ.
അങ്ങനത്തെ ഡ്രസ്സൊക്കെ അല്ലേ വരുള്ളൂ.
അതെ അതെ.
ആ അങ്ങനെയായിരുന്നു.
കണ്ണടയൊക്കെ ഇട്ടിട്ട്. ആ ആ.
ആ കണ്ണട വെച്ച് ഇതൊക്കെ വെച്ച് ഞാൻ ആദ്യമൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ ദൂരത്ത് എനിക്ക് ഒരു ഭയങ്കര നാണക്കേടായിരുന്നു, ആരും കണ്ട നാണക്കേടില്ലേ
ഉം.
ആ ആ.
അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ചെല്ലാം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആരും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടി.
അതെ.
ഉം.
അപ്പോ ഈ അങ്ങനെ അപ്പൊ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ പറഞ്ഞിരുന്നോ നീ യൂട്യൂബ് ഒക്കെ ചെയ്യുന്നതാണ്, അപ്പൊ ഈ പണി ഇനി ചെയ്യണ്ട വെൽഡിങ് എന്ന്?
ആ പറഞ്ഞിട്ടുണ്ട്, കുറേ എല്ലാം മിക്കവരും പറഞ്ഞിട്ടുണ്ട്, നിർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ട്രാക്കിലാവും.
ആ.
പക്ഷേ നമുക്കറിയാം നമ്മൾ എവിടെ എത്തുമ്പോഴാണ് നിൽക്കാൻ, ചുമ്മാ കടം വലിച്ചു വയ്ക്കാതെ.
അതെ.
ഉം.
കടം വാങ്ങാതെ
ആ
അങ്ങനെ രീതിയിൽ മുന്നോട്ട്
മുന്നോട്ട് പോവാ.
ആ
പോകാന്നുള്ള രീതിയിൽ.
ഫുൾ സപ്പോർട്ടായിരുന്നോ? അപ്പൊ വെൽഡിങ് പണി അന്നേരൊക്കെ വിവാഹം കഴിഞ്ഞില്ലേ?
ആ കല്യാണം കഴിഞ്ഞു, 4
ആ
അപ്പൊ
വർഷം 5 വർഷം.
ഞാൻ വെൽഡിങ് പണിക്ക് ഇറങ്ങിയപ്പോൾ സോളാറിൻ്റെ വെൽഡിങ്ങാണ് പോണത്, വെൽഡിങ്ങാണ് പോണത്.
ആ ആ
പക്ഷേ കുറേ ഇടത്ത് ഞാൻ വെൽഡിംഗ് എന്ന് പറയൂല, എനിക്ക് നാണക്കേട് കാരണം. ചോദിച്ചാൽ ഞാൻ സോളാർ വർക്കിൽ പോകണമെന്ന് പറയും. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ പറയാൻ തുടങ്ങി വെൽഡിംഗ് ആണെന്ന് പറയും. അല്ല, എനിക്കൊരു തിരിച്ചറിവ് വന്ന്
പിന്നെ ജോലി
ആ ആ.
പിന്നെ
നമ്മൾ ഏത് ജോലിയായാലും അതിനൊരു
ആ നോക്കിയിട്ട് ആദ്യം നാണക്കേടായിരുന്നു, പിന്നെ എനിക്കത് മാറി.
അക്സെപ്റ്റ് ചെയ്യണ്ടേ.
ഉം ഉം.
കാരണം എൻ്റെ കൂടെ ഉള്ളവരും അവർ എന്നെ പോലെ തന്നെ, നോക്കിയിട്ട് കാര്യമില്ല.
അതെ. അപ്പൊ അവരുടെ മുന്നേ നമ്മൾ ഒരു കുറച്ചില്ലാന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ചിലപ്പോ ഒരു ഹേർട്ട് ആവും.
പിന്നെ
അകത്തെ വർക്കൊക്കെ ആണെങ്കിൽ എന്നെ വിടും, ആ പുറത്ത് വല്ല പബ്ലിക് വർക്കാണെങ്കിൽ അവരെന്നെ വിടില്ല. നീ പോണ്ടടാ,
ആ
അങ്ങനെ
ഞാൻ ആ വർക്ക് എടുക്കാം, നീ അകത്തുള്ള വർക്ക് ചെയ്യുന്നവർ പറയും.
ആ ആ.
മനസ്സിലായോ? ഞാൻ പറയില്ല കുഴപ്പമില്ല ഞാൻ വരാമെന്ന് പറയും.
എന്ന് വെച്ചാ അവര് അവർക്കൊരു എന്തോ.
വേറെ ആരെങ്കിലും കാണണമെങ്കിലോ
കാരണം അങ്ങനെ പറയണം.
ഉം.
കാണുമ്പോ നമുക്ക് ഇൻസൾട്ട് ആവണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം.
അങ്ങനെ ഷിബു ചേട്ടൻ, അജയ്, മോഹനൻ ചേട്ടൻ, സുജിത്ത്, ഇങ്ങനെ നാലഞ്ച് പേരുണ്ട്.
ആ ആ. ഉം.
അപ്പം എനിക്ക് വലിയ വർക്ക് വന്നാലും അവർ ചെയ്യാമെന്ന് പറയും, അധികം ചെയ്യണ്ട, നമ്മൾ നോക്കണം.
ഉം.
എനിക്ക് ശീലമില്ലല്ലോ അങ്ങനെ.
ആ, അതെ.
അവരൊക്കെ പാവമായിരുന്നു.
അപ്പൊ ഈ വീഡിയോ ചെയ്യാനായിട്ടാണ് വെൽഡിങ് പണി തെരഞ്ഞെടുത്തത്.
ആ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത്
അപ്പൊ ഇപ്പൊ ഇനി ജോലിക്ക് പോകാൻ പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഇത് കഴിഞ്ഞ് ജോലി നിർത്തിയിട്ട് ഏകദേശം ഒന്നര
1 വർഷമായി.
ആ, അപ്പൊ പൂർണ്ണമായിട്ടും അപ്പൊ ഇൻകം യൂട്യൂബിൽ ഇൻകം വന്നതിന് ശേഷം നിർത്തിയതാണോ?
വർഷത്തിലോളമായി.
ആ യൂട്യൂബ് ഇൻകം ഉണ്ടായിരുന്നു.
അപ്പോഴേ ഇൻകം ഉണ്ടായിരുന്നു,
ഉം ഉം.
പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു മിനിമം സാലറി കിട്ടും അടുത്ത മാസം.
എന്നിട്ടും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുക.
എന്ന് വെച്ചാൽ കണക്കൂട്ടൽ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പണിയാവും,
എന്നുവെച്ചാൽ നമ്മളൊന്ന് സ്റ്റേബിൾ ആവണം.
ഉം.
മനസ്സിലായി. അപ്പം നമുക്ക് കുറച്ച് സേവിങ് വേണം അക്കൗണ്ടിൽ. പിന്നെ ഇപ്പം 2 മാസം യൂട്യൂബ് റവന്യൂ ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ചിട്ടുള്ള പൈസ ഉണ്ടെങ്കിൽ പേടിക്കണ്ട.
പിടിച്ച്
അപ്പം അത് ഒരു ട്രാക്കിലാക്കി വെച്ചതിന് ശേഷം
അതെ അതെ. ഉം ഉം.
ജോലി വെച്ച് സ്റ്റോപ്പ് ചെയ്തു.
ഞാൻ നിർത്തി.
പിന്നെ ഫുൾ യൂട്യൂബ്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും എടുത്ത തീരുമാനമായിരുന്നോ ജോലി?
ആ ആണ് ആണ്.
Thank you.
അത് നമുക്ക്
എനിക്കില്ലേ?
ചേച്ചിക്ക് കൊടുക്കും.
ആരാ?
<laughs>
എനിക്ക്
അമ്മയ്ക്ക് ഒന്നും കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ചേച്ചി കൊടുക്കും.
പാവൂടാ കുടടാ. അമ്മയ്ക്ക് വേണ്ട, ഒന്നുകൂടെ.
കണ്ടോ,
പാവൂടാ, കരയണ്.
എനിക്കില്ല.
ആ വാങ്ങാൻ പോണു, വാങ്ങാൻ പോണത്. ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം, അടുത്തെടുക്കാൻ പോണേ.
അത് നാണം കെട്ടു. ആ, അപ്പൊ നിങ്ങൾ ഒരുമിച്ചായിരുന്നോ ഈ ജോലി നിർത്തി ഇനി മുന്നോട്ട് യൂട്യൂബ് മാത്രം മതി, നിങ്ങൾ സ്റ്റേബിൾ ആണ് എന്ന്
ആണ്.
ആ
അറിഞ്ഞപ്പോഴാണോ?
ആണ്.
പൈസ സേവിങ് ആയപ്പോൾ മനസ്സിലായി.
അല്ലാതെ നമുക്ക് യൂട്യൂബ് മുന്നോട്ട് പോകാൻ പറ്റൂല, കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി.
പിന്നെ
ആകപ്പാടെ ഒരു ദിവസം കൊണ്ട് അന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. യൂട്യൂബ് നല്ല രീതിയിൽ ഡൗൺ ആയി തുടങ്ങി.
ഉം.
പിന്നെ വിചാരിച്ചു യൂട്യൂബ് ജോലി നിർത്തിയാലേ യൂട്യൂബ് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നിയപ്പോൾ
ആ ഒരു മാസം ട്രയൽ അടിച്ച് നോക്കി, നിൽക്കാൻ പറ്റൂല നോക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയ അപ്പം കുഴപ്പമില്ല, നിൽക്കണം.
അപ്പോഴും കുഴപ്പമില്ല, ചാനലുണ്ട്, ഗ്രോത്ത് ആവാൻ തുടങ്ങി.
ഉം ഉം.
ഇൻസ്റ്റ ആയാലും യൂട്യൂബ് ആയാലും ഗ്രോത്ത് ആണ്.
പിന്നെ ആശാനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ കുറച്ച് ലീവ് വേണം, അങ്ങനെ പറഞ്ഞ് വരുമ്പം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം ഉം. അപ്പൊ അവര് നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ
ആ അവർ ഓക്കെയാണ്,
സപ്പോർട്ടാണ്.
ശരിക്കും?
നിനക്ക് വരണമെന്ന് തോന്നുമ്പോൾ വന്നാൽ മതി, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
വിളിച്ചാൽ മതി പറയുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ എല്ലാരും പറയുന്ന കാര്യമാണ് യൂട്യൂബില് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടെന്നൊക്കെ.
ആ
അല്ല, വരുമാനം പറയണ്ട, ലക്ഷങ്ങൾ ഉണ്ടോ?
അത് ലക്ഷ്യങ്ങൾ
ലക്ഷങ്ങൾ സബുണ്ട്. ആൾക്ക് ഒരു രൂപ ചോദിച്ചാൽ 5 ലക്ഷം രൂപ.
4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
5
നിങ്ങളെ കഷ്ടപ്പാടിന്റെ ഒരു ഏണിങ്സ് ആണ് കിട്ടുന്നത്.
ആ കിട്ടും.
പക്ഷെ എന്നാലും ആരും വരുമാനം പറയാൻ മടിക്കും. പക്ഷെ ഞാൻ വരുമാനം അങ്ങനെ ചോദിച്ചതല്ല, എന്നാലും ഉണ്ട് ഒരു ആ കിട്ടുന്ന സാലറിയേക്കാളും ഒരു ഡബിൾ ആയിട്ട്
കുഴപ്പമില്ല.
ആ അത് കിട്ടുന്നുണ്ട്.
അങ്ങനെ കിട്ടുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഒരു ദിവസം വെൽഡിങ് പഠിക്കുമ്പോൾ എനിക്ക് 1200 കിട്ടും. അത് ഫുഡും പെട്രോളും അടക്കി എല്ലാം കൂടെ ലാസ്റ്റ് 800 രൂപ കൈ കിട്ടും.
ഉം ഉം. അതെ.
ആ ഇത് കുഴപ്പമില്ല.